പ്രകൃതിയിലെ ഏതൊരു വസ്തുവിനെ നോക്കിയാലും ഈ സംഗീതവും നൃത്തവും ഒക്കെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. പുഴകളുടെ ഒരു താളാത്മകത, പുഴ ഒഴുകുമ്പോഴുണ്ടാകുന്ന ഒരു സംഗീതം, മയിൽ നൃത്തം ചവിട്ടുമ്പോഴുണ്ടാകുന്ന ഭംഗി, ഇങ്ങനെ കല എന്നത് പ്രകൃതിയുടെ ഭാഗവും പ്രകൃതി കലയുടെ ഭാഗവുമായി തന്നെ നിലനിൽക്കുന്ന ഒരു ലോകത്ത് കലാകാരന്മാരായി ജീവിക്കുവാൻ കഴിയുന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രകൃതിയിലേക്ക് നോക്കിയാൽ പ്രകൃതിയിലെ എല്ലാ പ്രതിഭാസങ്ങൾക്കും ഒരു താളമുണ്ട്. അതിൽ നിന്നായിരിക്കണം ഒരുപക്ഷെ സംഗീതം എന്ന് പറയുന്ന കലാരൂപത്തിൻ്റെ പിറവി തന്നെ. ആദ്യകാലത്ത് ഭാഷ വികസിക്കുന്നതിനും എത്രയോ മുമ്പ് തന്നെ കലകൾ മനുഷ്യർക്കിടയിൽ വികസിച്ചിരുന്നുവെന്ന് നമുക്ക് ഇതിൽ നിന്നെല്ലാം വ്യക്തമാകും. ഈ ഭാഷ വികസിക്കുന്നതിന് മുമ്പ് തന്നെ ചിത്രരൂപത്തിൽ ആശയവിനിമയം നടത്തിയിരുന്നുവെന്നും അതുപോലെ തന്നെ താളാത്മകമായ ശബ്ദം ഉപയോഗിച്ച് ആശയവിനിമയം നടത്തിയിരുന്നുവെന്നുമൊക്കെ ഫോക്ലോർ പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകും മനുഷ്യന്റെ ചരിത്രം എത്രത്തോളം പഴക്കമുണ്ടോ അത്രത്തോളം തന്നെ പഴക്കം, അല്ലെങ്കിൽ അതിനേക്കാൾ പഴക്കം കലയ്ക്കുണ്ട് എന്ന്. ഒരു പഞ്ചായത്തിൽ ചെന്ന് നോക്കിയാൽ എവിടെയും അഭിനയിക്കുന്നവർ, എവിടെയും ചിത്രം വരയ്ക്കുന്നവർ, ഇങ്ങനെ എവിടെ നോക്കിയാലും കലാകാരന്മാരുള്ള ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നതെന്ന്. പക്ഷേ എനിക്ക് തോന്നുന്നു അത് കുറച്ചുകൂടി മോഡിഫൈ ചെയ്ത് പറയുകയാണെങ്കിൽ എല്ലാ മനുഷ്യനിലും കലാബോധമുണ്ട് എന്നതാണ് സത്യം. അതുകൊണ്ടാണ് നമ്മുടെ പാശ്ചാത്യ പണ്ഡിതന്മാരുൾപ്പെടെ അല്ലെങ്കിൽ ഭാരതീയ പണ്ഡിതന്മാരുൾപ്പെടെയുള്ളവർ പറയാറുള്ളത്, സഹൃദയനാകാൻ നമുക്ക് കഴിയുമ്പോഴാണ് നമ്മൾ നല്ല പ്രേക്ഷകരാകുന്നതെന്ന്. വേദിയിൽ ഒരു വ്യക്തി ഒരു നാടകം അവതരിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു നൃത്തം അവതരിപ്പിക്കുമ്പോൾ അയാളുമായി താതാത്മ്യം പ്രാപിക്കുവാനുള്ള നമ്മുടെ കഴിവ്, അയാൾ അനുഭവിക്കുന്ന അതേ മാനസിക സംഘർഷങ്ങളിലൂടെ, അതേ സന്തോഷത്തിലൂടെ, ഭരതമുനിയുടെ വാക്യത്തിൽ പറഞ്ഞാൽ അതേ രസം നമുക്ക് ആസ്വദിക്കാൻ കഴിയുമ്പോഴാണ് നമ്മൾ നല്ല സഹൃദയരാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഭാരതീയ സാഹിത്യ സിദ്ധാന്തങ്ങളിൽ ഒരു കലാകാരനെ പോലെ തന്നെ പ്രാധാന്യം പ്രേക്ഷകനും ഉണ്ടാകുന്നത്. ഞാൻ പറഞ്ഞു വന്നത് എല്ലാവരുടെ ഉള്ളിലും കലയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് എല്ലാവർക്കും പ്രേക്ഷകരാകുവാൻ കഴിയുന്നത്. സ്വന്തം കലയിലുള്ള കഴിവ് കണ്ടെത്തുവാൻ ആധുനിക കാലത്ത് ആളുകൾ കൂടുതൽ ശ്രമിക്കുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഒരു കാലത്ത് അഭിനയിക്കാൻ പറഞ്ഞാൽ എത്ര പേര് രംഗത്ത് വന്ന് അഭിനയിക്കുമായിരുന്നു. എൻ്റെ അമ്മ നന്നായിട്ട് അഭിനയിക്കും, പക്ഷെ വീട്ടിൽ മാത്രമേ അഭിനയിക്കൂ. അപ്പം ഞാൻ കളിയാക്കും എൻ്റെ അമ്മയെ. ഞാൻ പറയും അമ്മ ഹോം ആർട്ടിസ്റ്റ് ആണെന്ന്, അതായത് വീട്ടിൽ മാത്രം അഭിനയിക്കുന്ന ആളാണ് അമ്മ എന്ന് പറയാറുണ്ട്. പക്ഷേ ഇന്ന് കാലം മാറി. കഴിവില്ല എന്ന് പറഞ്ഞ് പലരും മാറ്റി നിർത്തുന്നവർ പോലും സോഷ്യൽ മീഡിയയുടെ സഹായത്താൽ ഒരു റീലിലൂടെ അല്ലെങ്കിൽ ഒരു യൂട്യൂബ് ചാനലിലൂടെ തങ്ങളുടെ കഴിവുകൾ അവതരിപ്പിക്കുന്ന ഒരു വിശാലമായ ലോകത്ത്, അതിൽ കുറച്ച് മെച്ച വ്യത്യസ്തത ആര് പുലർത്തുന്നുവോ അല്ലെങ്കിൽ കൂടുതൽ മികവ് ആര് പുലർത്തുന്നുവോ അവർ അവരെ സമൂഹം അംഗീകരിക്കുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട് എന്നതിനപ്പുറം ഞാനതിനെ വളരെ പോസിറ്റീവായിട്ട് കാണുന്നു. എല്ലാവരും കലയെ ആസ്വദിക്കുന്നുണ്ട്. നമ്മുടെ പണ്ഡിതന്മാരൊക്കെയും പണ്ട് തന്നെ പറഞ്ഞു വെച്ചിട്ടുള്ളത് പോലെ നല്ല സഹൃദയരാകുവാൻ ഇന്നത്തെ കാലത്തെ ആളുകൾക്ക് കഴിയുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് എല്ലാവരും കലാകാരന്മാരായി, എഴുത്തുകാരായി, ചിത്രം വരയ്ക്കുന്നവരായി രംഗത്തേക്ക് വരുന്നത്. അപ്പം അത് വലിയൊരു സാധ്യതയാണ് അവതരിപ്പിക്കുന്നത്. നല്ല ആസ്വാദകർ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായി വരുന്നു എന്നതിൻ്റെ വലിയൊരു സാധ്യത. പിന്നെ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു കാലത്തെ കലാരൂപങ്ങൾ ഒരു ചെറിയ വിഭാഗത്തിൻ്റെ ഇടയിൽ മാത്രമായിരുന്നുവെങ്കിൽ അത് ജനകീയമായി മാറുന്ന വലിയൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുപോലെ തന്നെ കലയാണ് ലോകത്തിൽ എല്ലാവിധമായ മാറ്റങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളത്. വിപ്ലവങ്ങളൊക്കെയും തുടങ്ങിയിരിക്കുന്നത് കലാരൂപങ്ങളിൽ നിന്നാണ്, അല്ലെങ്കിൽ കവിതകളിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഒരു കലാകാരനായി മാറുവാൻ കഴിയുക അല്ലെങ്കിൽ കലയുടെ ഭാഗമാകുവാൻ കഴിയുക എന്ന് പറയുന്നത് വലിയൊരു അനുഗ്രഹമാണ്. അങ്ങനെയുള്ള ദൈവത്തിൻ്റെ കയ്യൊപ്പ് പതിഞ്ഞവരാണ് ഇവിടെ ഇരിക്കുന്ന ഓരോ മനുഷ്യരും. അങ്ങനെ ദൈവം തിരഞ്ഞെടുത്ത ഇത്തരം ആളുകൾക്കിടയിൽ ഇരിക്കാൻ കഴിഞ്ഞത് തന്നെ, ഇവിടെ പങ്കെടുക്കാൻ കഴിഞ്ഞത് തന്നെ വലിയൊരു ഭാഗ്യമായി കരുതിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.